വ്യാജ പീഡന പരാതിയിൽ പതിനൊന്ന് വർഷത്തിന് ശേഷം മുൻ കോളേജ് അധ്യാപകനെ കുറ്റവിമുക്തനാക്കി കോടതി. കോപ്പിയടി പിടിച്ചതിന് വിദ്യാർത്ഥികൾ നൽകിയ പീഡന പരാതിയിൽ മൂന്നാർ ഗവൺമെന്റ് കോളേജിൽ അധ്യാപകനായിരുന്ന ആനന്ദ് വിശ്വനാഥനെ വെറുതെ വിട്ടു. എസ് എഫ് ഐ അനുഭാവികളായിരുന്ന വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിലായിരുന്നു അധ്യാപകൻ പ്രതിയായത്.
രണ്ടായിരത്തി പതിനാലിലാണ് കേസിനാസ്പദമായ സംഭവം. മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ എക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്നു Anand Viswanathan. M A economics രണ്ടാം സെമസ്റ്റർ പരീക്ഷയ്ക്കിടെ കോപ്പിയടിച്ച വിദ്യാർത്ഥികളെ പിടികൂടിയതിന് പിന്നാലെ പീഡന പരാതി ഉയർന്നു. അഞ്ച് വിദ്യാർത്ഥികളാണ് അധ്യാപകനെതിരെ പരാതി നൽകിയത്. ഇതിൽ നാലു പേരുടെ മൊഴിപ്രകാരം നാല് കേസുകൾ എടുത്തു. രണ്ട് കേസുകളിൽ അധ്യാപകനെ നേരത്തെ കുറ്റവിമുക്തനാക്കിയിരുന്നു. ശേഷിക്കുന്നവയിൽ മൂന്ന് വർഷം തടവിന് വിധിച്ചെങ്കിലും മേൽക്കോടതിയിൽ അപ്പീൽ നൽകി. ഇതിലാണ് ഇപ്പോൾ അനുകൂല വിധി.
സെക്ഷൽ ഹറാസ്മെന്റ് അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ കോളേജിലെ പ്രിൻസിപ്പലില്ലേ? അതറിയുന്നില്ല. കോളേജിലെ വനിതാ ടീച്ചർമാരില്ലേ? അറിയുന്നില്ല. എന്ത് ഒരു അഞ്ഞൂറ് മീറ്റർ താഴെ പോയി കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനില്ലേ? അവിടെ ജനമൈത്രി പോലീസില്ലേ? പറയാറുന്നില്ലേ? കംപ്ലൈന്റ് കൊടുക്കാറുന്നില്ലേ? ഇവിടെയും ഒന്നും പോകാത്ത കുട്ടികൾ ഈ പരാതി അഞ്ചാം തീയതി എന്ന് പറയപ്പെടുന്ന സംഭവം പരാതിപ്പെടുന്നത് പതിനാറാം തീയതിയാണ്. അത് എവിടെ വെച്ചിട്ടാണ്? മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വെച്ചിട്ട് എഴുതിയെന്നാണ് പിള്ളേർ കോടതിയിൽ വന്ന് പറഞ്ഞത്.
എസ് എഫ് ഐ അനുഭാവികളായ പെൺകുട്ടികൾ മൂന്നാറിലെ C P I M party ഓഫീസിൽ വെച്ച് തയ്യാറാക്കിയ പരാതിയിൽ കഴമ്പില്ല എന്ന് സർവകലാശാല അന്വേഷണ കമ്മീഷൻ നേരത്തെ കണ്ടെത്തിയിരുന്നു. പീഡനക്കേസിൽ കുടുക്കി പക വീട്ടാനുള്ള ശ്രമമാണ് വിദ്യാർത്ഥികളുടേതെന്ന് കോടതി വിമർശിച്ചു. ഇതിന് കോളേജ് പ്രിൻസിപ്പാൾ കൂട്ടുനിന്നതായും രാഷ്ട്രീയ ഗൂഢാലോചന നടന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.